സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Elathur CMC girls high school പൂർവ്വ വിദ്യാർത്ഥി സംഗമം ആകാശപ്പറവകൾ വാട്സാപ്പ് കൂട്ടായ്മ ഒരുക്കിയ ഒന്നാം വാർഷികാഘോഷം ഓർമ്മയിൽ ഇത്തിരി നേരം പരിപാടി മെയ് 10, 2025-ന് പൂർവാധികം ഭംഗിയായി അതേ സ്കൂളിൽ വെച്ച് തന്നെ ഈ ഗ്രൂപ്പിൻ്റെ ഭാരവാഹികൾ നടത്തി എന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷിക്കുന്നു. കാര്യപരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വന്ന നമ്മുടെ വിശിഷ്ടാതിഥി Flowers Top Singer Season 2 Finalist Playback Singer അമൃതവർഷിണിയുടെ speech, പാട്ട്, ഡാൻസ് എല്ലാം വളരെ ഗംഭീരമായിരുന്നു.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികൾ, ബഹുമാന്യയായ ഗീത ടീച്ചർ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, എല്ലാവർക്കും ഒരുപാട് സ്നേഹം അറിയിക്കുന്നു. Elathur CMC girls higher secondary സ്കൂളിലെ ആകാശപ്പറവകൾ ഒന്നാം വാർഷികം ഓർമ്മയിൽ ഇത്തിരി നേരം എന്ന ഈ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. എന്നെ ഇവിടേക്ക് ക്ഷണിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു.
മറ്റു വിശിഷ്ടാതിഥികൾ: 2024 കലാസാഹിത്യ പുരസ്കാരം നേടിയ ബിന്ദു പ്രദീപ്, 1997-98 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി, 1000 ഗസൽ വേദി പിന്നിട്ട ഗസൽ ഗായിക സുഷ്മിത, ഗുരുശ്രേഷ്ഠ പുരസ്കാരം നേടിയ CMC Girls High School retired HM Geetha teacher, കളിമൺ ആൻഡ് ശില്പകലാശാല കലാകാരി ബിദുല, CMC Girls High School HM Sheeba teacher, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ സെക്രട്ടറി കെ ഷീന, ഇവരെല്ലാം ഈ പരിപാടിയിൽ പങ്കുചേരാൻ വന്നതിൽ എനിക്ക് വളരെ സന്തോഷം. വ്യത്യസ്ത ബാച്ച് എക്സിക്യൂട്ടീവ് മെമ്പർമാരായ പ്രിയ, VT Regina, Sony, Krishnaveni ഇവരെല്ലാം ഈ കാര്യ കലാപരിപാടി ഉഷാറാക്കാൻ വന്നതിൽ വളരെ സന്തോഷം. എല്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാരുടെയും ഡ്രസ് കോഡ് സൂപ്പറായിട്ടുണ്ട്. ആകാശപ്പറവകൾ ഗ്രൂപ്പിലെ executive members, sub executive members, അതുമാത്രമല്ല ഈ ഗ്രൂപ്പിലെ എല്ലാവരും അടങ്ങുന്ന ഈ കൂട്ടായ്മ ഈ പരിപാടി ഗംഭീരമാക്കി എന്ന് പറയുന്നതിൽ അത്യന്തം സന്തോഷമുണ്ട്.
ഫ്രണ്ട്സ്, നിങ്ങൾ അയച്ചു തന്ന ഫോട്ടോസ്, വീഡിയോസ് എല്ലാം കണ്ടു, എല്ലാം ഉഗ്രനായിട്ടുണ്ട്. Stage decoration, sound system, food arrangement, സിന്ധുവിൻ്റെ ആങ്കറിങ്, സോളോ, ഗ്രൂപ്പ് പാട്ട്, ഡാൻസ്, കോൽക്കളി, fancy dress, Oppana, cake cutting, സമ്മാനദാനം, വിശിഷ്ടാതിഥികളുടെ ഇംപ്രസീവ് ആൻഡ് ഇൻഫർമേറ്റീവ് സ്പീച്ച്, ഇങ്ങനെ പോകുന്ന സ്റ്റേജ് ഐറ്റംസ് എല്ലാം അടിപൊളി. ഒന്നിനും ഒരു കുറവും വയ്ക്കാതെ ഇത്രയും ചെയ്തു തീർക്കാൻ അതിൻ്റെ പിന്നിലുള്ള ക്ലേശങ്ങൾ കുറച്ചൊന്നുമല്ല എന്നുള്ളത് എല്ലാവർക്കും ഊഹിക്കാൻ കഴിയുന്നതേയുള്ളൂ. കേക്ക് കണ്ടാലറിയാം ഈ പരിപാടി എത്ര സൂക്ഷ്മതയോടെയാണ് ഗ്രൂപ്പ് അംഗങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാം. ഓർമ്മയിൽ ഇത്തിരി നേരം, പക്ഷേ ഒത്തിരി കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. ലോകത്തിൽ ചെയ്തു കാണിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് എല്ലാവരെയും ഒരുപോലെ സന്തോഷിപ്പിക്കുക എന്നത്. പക്ഷേ ആ കാര്യം ഈ ആകാശപ്പറവകൾ കൂട്ടായ്മ നിറവേറ്റി ഇവിടെ എന്ന് തന്നെയാണ് സത്യം. പ്രായപരിധിക്കൊന്നും ഇവിടെ ഒരു സ്ഥാനവുമില്ല. എല്ലാവരും ആ കുട്ടിക്കാലത്തേക്ക്, ആ കുട്ടിത്തത്തിലേക്ക്, ആ സ്കൂൾ കാലത്തിൽ കടന്നതുപോലെ ഉത്സാഹത്തോടെ പെർഫോം ചെയ്തു. പിന്നെ എക്സിക്യൂട്ടീവ് മെമ്പർമാർക്കും സബ് എക്സിക്യൂട്ടീവ് മെമ്പർമാർക്കും ഇൻചാർജ് ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ടെങ്കിലും റഹീനയുടെ ലാസ്റ്റ് പാച്ച് വർക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. റഹീനയ്ക്കൊരു ബിഗ് സല്യൂട്ട്. റഹീനയുടെ കോൺട്രിബ്യൂഷൻ ഇവിടെ വളരെ വിലപ്പെട്ടതാണ്. പിന്നെ സോണിയുടെ കാര്യം ഇവിടെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. വീൽ ചെയർ അറേഞ്ച് ചെയ്യാനും പിന്നെ അനാഥ മന്ദിരത്തിലേക്ക് ഫുഡ് എത്തിക്കാനോ അങ്ങനെ പല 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 കാര്യങ്ങളും സോണിയും ചെയ്തിട്ടുണ്ട്. സോണിക്കും ഒരു ബിഗ് സല്യൂട്ട്. സോണിയെയും ഈ അവസരത്തിൽ നമിക്കുന്നു. പിന്നെ ഞങ്ങളുടെ 79 ബാച്ച് ലീഡർ കൃഷ്ണവേണി, അവൾ എല്ലായിടത്തിലും ഓടി നടക്കുന്ന ഒരു ഓൾ ഇൻ ഓൾ അഴക് റാണി എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന ഒരാളാണ്. 79 ബാച്ച് മെമ്പേഴ്സിനെ പാട്ട് പഠിപ്പിക്കാനോ അതും അവളുടെ വീട്ടിൽ വെച്ച് തന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. Age is a just number എന്ന് തെളിയിപ്പിക്കുന്ന മാതിരി സ്റ്റേജ് പെർഫോമൻസ് എല്ലാവരും കണ്ടതാണല്ലോ. ഈ അവസരത്തിൽ കൃഷ്ണയ്ക്ക് എൻ്റെ പേരിലും 79 ബാച്ചിൻ്റെ പേരിലും ആകാശപ്പറവകൾ ഗ്രൂപ്പിൻ്റെ പേരിലും ഒരു ബിഗ് സല്യൂട്ട് അടിക്കുന്നു.
പിന്നെ പല കാര്യങ്ങളും പലരെ പറ്റിയും പറയാൻ ഞാൻ വിട്ടുപോയിട്ടുണ്ടാകും. അതിനെല്ലാവരും ക്ഷമിക്കുക. പിന്നെ ഒരു പരിപാടി നടത്തുക എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ പോരായ്മകളും അപാകതകളും എല്ലാം ഉണ്ടാകും. അത് വലിയ കാര്യമാക്കേണ്ടതില്ല, അതൊരു വിഷയമേ അല്ല, അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഓവറോൾ എല്ലാ കാര്യപരിപാടികളും ഓസം, ഫാന്റാസ്റ്റിക്, എക്സലൻറ്റ്. കൂട്ടുകാരികളെ, വീണ്ടും ഇത്തരമൊരു പ്രശംസാർഹമായ പരിപാടി നടത്തിത്തരാൻ പടച്ചോൻ്റെ കൃപ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അന്നും ഞാനിങ്ങനെ ആസ്ട്രേലിയയിൽ നിന്നും വോയിസ് തരാതെ നേരിട്ടെല്ലാം പറയാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. യുവതലമുറയ്ക്ക് പ്രചോദനമാകുന്ന രീതിയിൽ ഇതേപോലെ നല്ല നല്ല കലാപരിപാടികളും സോഷ്യൽ സർവീസും ചെയ്തു കാണിക്കാൻ അവസരമുണ്ടാകട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കട്ടെ. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഫ്രണ്ട്സ്, ഇനി നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം.
സ്നേഹസ്വരൂപനിൽ കാലിണ കൈവണങ്ങുന്നു ഞങ്ങൾ. വായുവും വെള്ളവും മണ്ണും ആകാശവും തീയും ഹാ നിന്റെ അനുഗ്രഹങ്ങൾ. പ്രാണനും ബുദ്ധിയും ദേഹവും ശക്തിയും പ്രാണനിൽ പ്രാണനാം നിന്റെ അല്ലോ. എന്തിനും മീതെ വിളങ്ങട്ടെ ദൈവമേ നിൻ തിരുനാമവും കാരുണ്യവും. നല്ലതേ തോന്നാവൂ, നല്ലതേ ചൊല്ലാവൂ, നല്ലതേ ചെയ്യാവൂ നിൻ കൃപയാൽ. എന്നും അതിനുള്ള ബുദ്ധിയും ശക്തിയും തന്നരുളേണമേ തമ്പുരാനേ, തന്നരുളേണമേ തമ്പുരാനേ.
ഒരു നിറഞ്ഞ നമുക്ക് ഈ ന്യൂ ജനലിൽ ഒരു പൂവാലിനെ പരിചയപ്പെട്ടാലോ എന്നാല്? അപ്പൊ നമ്മുടെ ചെറിയ വളരെ തമാശ. Super super.
ഒരു സമ്മാനമാണേ. എനിക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി തരുന്നൊരു വിദ്യാർത്ഥി ഉണ്ട് ഇവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും പോസിറ്റീവായിട്ടാണ് എന്നോട് സംസാരിക്കും. പക്ഷെ ആള് കുറച്ച് കുറുമ്പിയൊക്കെ ആണ്. പേര് ഹസീന. സ്റ്റേജിൽ വരൂ, സമ്മാനം വാങ്ങൂ.
അപ്പൊ നമ്മളിപ്പോ കണ്ട പ്രസന്റേഷൻ അല്ലേ, വളരെ ഒരു തമാശയായി നമുക്ക് തോന്നുമെങ്കിൽ കൂടി വളരെ വലിയൊരു
എടാ വൈലിയേ, തള്ള നമ്മ വിചാരിച്ച പോലെ അല്ലല്ലോ, കൊടും ഫ്രീക്കാണല്ല. ഇനിയിപ്പൊ മണവാളന്മാരെ പിടിച്ചൊരു കെട്ടിക്കോ. പിന്നെ ഈ താടി മുടി നരച്ചവന്മാർക്കൊക്കെ എവിടെ നിന്ന് പെണ്ണിനെ കിട്ടാൻ?